ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു സ്വഭാവം, അവൻ ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ജീവിക്കുന്നില്ല.
ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഒരു സ്വഭാവം, അവൻ ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ജീവി നമ്മൾ ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ജീവിക്കുന്നില്ല.
നമ്മൾ ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ജീവിക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു മരത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ചിന്ത ഈ മരത്തിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ്.
ഞാനിപ്പോ ഒരു മരത്തിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ചിന്ത ഈ മരത്തിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടുന്നുള്ളതാണ്.
ഞാനൊരു മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ചിന്ത ഈ മനുഷ്യനിൽ നിന്ന് എനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ്.
ഞാനൊരു മനുഷ്യന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ചിന്ത ഈ മനുഷ്യനിൽ നിന്ന് എനിക്കെന്ത് കിട്ടുന്നുള്ളതാണ്.
ഞാനൊരു മൃഗത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പോലും എൻ്റെ ചിന്ത ഈ മൃഗത്തിൽ നിന്ന് എനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ്.
ഞാനൊരു മൃഗത്തിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പോലും എൻ്റെ ചിന്ത ഈ മൃഗത്തിൽ നിന്ന് എനിക്കെന്ത് കിട്ടുന്നുള്ളതാണ്.
അപ്പം ഈ എനിക്കെന്ത് കിട്ടും എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവൻ്റെ പ്രശ്നം എന്നാണെന്നറിയോ?
അപ്പൊ ഈ എനിക്കെന്ത് കിട്ടും എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവന്റെ പ്രശ്നം എന്നാണെന്നറിയോ?
അവൻ ജീവിക്കാനുള്ളത് അതിൽ നിന്നൊക്കെ നേടും.
അവൻ ജീവിക്കാനുള്ളത് അതിൽ നിന്നൊക്കെ നേടും.
ആ മരത്തിൽ നിന്ന് ജീവിക്കാനുള്ളത് നേടും, മൃഗത്തിൽ നിന്ന് നേടും, മറ്റു മനുഷ്യരിൽ നിന്ന് നേടും.
ആ മരത്തിൽ നിന്ന് ജീവിക്കാനുള്ളത് നേടും, മൃഗത്തിൽ നിന്ന് നേടും, മറ്റു മനുഷ്യരിൽ നിന്ന് നേടും.
പക്ഷെ അവൻ ജീവിക്കില്ല.
പക്ഷെ അവൻ ജീവിക്കില്ല.
ഫുള്ളായിട്ട് ജീവിക്കുന്ന ആരാന്നറിയോ?
ഫുള്ളായിട്ട് ജീവിക്കുന്ന ആരാന്നറിയോ?
ഒരു മരത്തെ കാണുമ്പോൾ അവൻ ചിന്തിക്കും, ഈ മരത്തിന് ഞാൻ എന്ത് കൊടുക്കണമെന്ന് ചിന്തിക്കും.
ഒരു മരത്തെ കാണുമ്പോൾ അവൻ ചിന്തിക്കും, ഈ മരത്തിന് ഞാൻ എന്ത് കൊടുക്കണമെന്ന് ചിന്തിക്കും.
ഈ മരം നല്ല മരമായി വളരാൻ, പുഷ്ടിയുള്ളതായി വളരാൻ, കേടാവാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
ഈ മരം നല്ല മരമായി വളരാൻ, പുഷ്ടിയുള്ളതായി വളരാൻ, കേടാവാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
ഒരു മൃഗത്തെ കാണുമ്പം ഈ മൃഗം ഹാപ്പി ആയിട്ട് ജീവിച്ചു തീർക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
ഒരു മൃഗത്തെ കാണുമ്പം ഈ മൃഗം ഹാപ്പി ആയിട്ട് ജീവിച്ചു തീർക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
ഒരു മനുഷ്യനെ കാണുമ്പോൾ ഇയാൾ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കും.
ഒരു മനുഷ്യനെ കാണുമ്പോൾ ഇയാൾ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കും.
ഈ ഇങ്ങനെ ചിന്തിക്കുന്നവൻ he leaves, മറ്റവനോ he makes the things for living.
ഈ ഇങ്ങനെ ചിന്തിക്കുന്നവൻ he leaves, മറ്റവനോ he makes the things for living.
അപ്പൊ ലിവിങ് അല്ല നമുക്ക് വേണ്ടത്, നമ്മൾ ലീവ് ചെയ്യണം, നമ്മൾ ജീവിക്കണം.
അപ്പൊ ലിവിങ് അല്ല നമുക്ക് വേണ്ടത്, നമ്മൾ ലീവ് ചെയ്യണം, നമ്മൾ ജീവിക്കണം.
അതിന് നമ്മൾ എപ്പോഴും ഇങ്ങോട്ട് എന്ത് കിട്ടുന്നല്ല, എനിക്കെന്ത് കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിക്കണം.
അതിന് നമ്മൾ എപ്പോഴും ഇങ്ങോട്ട് എന്ത് കിട്ടുന്നല്ല, എനിക്കെന്ത് കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിക്കണം.
ദൈവത്തോട് പ്രണയവും മനുഷ്യനോട് കരുണയും സകല ജീവജാലങ്ങളോടുമുള്ള കരുണയുമാണ് നമ്മളെ ജീവിക്കാൻ പഠിപ്പിക്കുന്നത്.
ദൈവത്തോട് പ്രണയവും മനുഷ്യനോട് കരുണയും സകല ജീവജാലങ്ങളോടുമുള്ള കരുണയുമാണ് നമ്മളെ ജീവിക്കാൻ പഠിപ്പിക്കുന്നത്.
നമുക്ക് പലപ്പോഴും പറ്റുന്ന എന്നാണെന്നറിയോ?
നമുക്ക് പലപ്പോഴും പറ്റുന്ന എന്നാണെന്നറിയോ?
എനിക്കെന്ത് കിട്ടും എന്ത് കിട്ടും എന്ത് കിട്ടും എന്ന ചിന്തയിൽ ഇപ്പൊ കിട്ടിയത് ആസ്വദിക്കാൻ നമുക്ക് പറ്റാതെ പോകും.
എനിക്കെന്ത് കിട്ടും എന്ത് കിട്ടും എന്ത് കിട്ടും എന്ന ചിന്തയിൽ ഇപ്പൊ കിട്ടിയത് ആസ്വദിക്കാൻ നമുക്ക് പറ്റാതെ പോകും.
സത്യമല്ലേ ഞാൻ പറയുന്നത്?
സത്യമല്ലേ ഞാൻ പറയുന്നത്?
നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ കയ്യിലുള്ള ഒന്നും നമ്മൾ ആസ്വദിക്കുന്നില്ല.
നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ കയ്യിലുള്ള ഒന്നും നമ്മൾ ആസ്വദിക്കുന്നില്ല.
ഈ ഫോൺ കയ്യിലുണ്ട്, പക്ഷേ ഇതിലും വലിയൊരു ഫോൺ വേറെ തന്നെ കൈ കാണുമ്പോൾ ഇത് ആസ്വദിക്കാൻ പറ്റണില്ല.
ഈ ഫോൺ കയ്യിലുണ്ട്, പക്ഷേ ഇതിലും വലിയൊരു ഫോൺ വേറെ തന്നെ കൈ കാണുമ്പോൾ ഇത് ആസ്വദിക്കാൻ പറ്റുന്നില്ല.
ഒരു വീട് നമുക്കുണ്ട്, പക്ഷേ അതിലും നല്ല വീട് അയൽവാസി പണിതപ്പോൾ ആസ്വദിക്കാൻ പറ്റണില്ല.
ഒരു വീട് നമുക്കുണ്ട്, പക്ഷെ അതിലും നല്ല വീട് അയൽവാസി പണിതപ്പോൾ ആസ്വദിക്കാൻ പറ്റുന്നില്ല.
ഒരു വാഹനം കയ്യിലുണ്ട്, പക്ഷേ അതിലും നല്ല വാഹനം വേറെ നമ്മുടെ സ്വന്തം ചേട്ടൻ വാങ്ങിയാലും നമ്മുടെ ഈ കാറ് പിന്നെ ആസ്വദിക്കാൻ പറ്റുന്നില്ല.
ഒരു വാഹനം കയ്യിലുണ്ട്, പക്ഷെ അതിലും നല്ല വാഹനം വേറെ നമ്മുടെ സ്വന്തം ചേട്ടൻ വാങ്ങിയാലും നമ്മുടെ ഈ കാറ് പിന്നെ ആസ്വദിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ എന്ത് കിട്ടും എന്ത് കിട്ടും എന്നുള്ള ചിന്ത മാറ്റിയിട്ട് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചു തുടങ്ങാം.
അപ്പൊ എന്ത് കിട്ടും എന്ത് കിട്ടും എന്നുള്ള ചിന്ത മാറ്റിയിട്ട് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചു തുടങ്ങും.